വിശ്വപ്രവാചകന്റെ തിരുപ്പിറവിയെക്കുറിച്ച് അഥവാ അവിടുത്തെ ആഗമനത്തെക്കുറിച്ച് അവിടുത്തെ പിറവിക്ക് മുമ്പ് തന്നെ പ്രപഞ്ചത്തിൽ ചർച്ചയ്ക്ക് വിധേയമായിരുന്നു. കാരണം ഈ പ്രപഞ്ച സൃഷ്ടിപ്പിന് തന്നെ കാരണം അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രപഞ്ചം പ്രശംസിക്കുന്നതും അനുസരിക്കുന്നതും അനുധാവനം ചെയ്യുന്നതും. തിരുവസന്തം ലോകത്തിന് ശാന്തിയും സമാധാനവുമാണ്. ഓരോ വർഷവും സമാഗതമാവുന്ന തിരുവസന്തം അഥവാ പൂക്കാലം ലോകത്തിന് സന്തോഷവും സമാധാനവും വിജയവും നൽകുന്നതിനാൽ തിരുപ്പിറവിയിൽ സന്തോഷിക്കൽ ബുദ്ധിയും വിവേകവുമുള്ള ഓരോ മനുഷ്യരിലും അനിവാര്യമാണ്.